ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ കുറേ കൃഷിയുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്കെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ഉണ്ട് ഇവിടെ, ചാമ്പിക്കയുണ്ട്, പേരയ്ക്കയുണ്ട്, ജാതിക്ക, വാഴ, ഇങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അത് നമ്മൾ ഈ ബാക്കിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് കൃഷിയാണ്. ആൻറ്റിക്ക് ഭയങ്കര കൃഷിയിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ ഇത് കണ്ടോ, ചാമ്പിക്കാണ്, നിറയെ ചാമ്പിക്കുണ്ട് അതിൻ്റെ അടിയിൽ. നല്ല പഴുത്ത ചാമ്പിക്ക. സംഭവം ഞാൻ കഴിച്ചു നോക്കി, പക്ഷേ അത്ര മധുരമൊന്നുമില്ല, പക്ഷേ കുഴപ്പമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ആൻറ്റി അത് ഞങ്ങൾക്ക് പൊട്ടിച്ചു തരാണ്, വീട്ടിൽ പോയിട്ട് അച്ചാറിട്ട് കഴിക്കാനും ഉപ്പിലിട്ട് കഴിക്കാനൊക്കെ. ഇതെൻ്റെ ആൻറ്റിയുടെ മരുമോളാണ് കേട്ടോ. ആൾ ഭയങ്കര കമ്പനിയാണ്. ഇപ്പോൾ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അടുത്ത്. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ.
എന്തെങ്കിലും സഹായം ചെയ്യണം. അടിയിൽ നമ്പർ കൊടുത്തേക്കണം. പാവത്തിന് ജോലിയില്ല, പണിയില്ല, തടിച്ചില്ല.
അതുകൊണ്ടാണ് അലക്ക്
രണ്ട് കുട്ടികളെ നോക്കിയിട്ട് വയ്യാതെ കോലം കണ്ടില്ല, ഡ്രസ്സ് പോലും ഇല്ല അയച്ചു തരണമെന്ന്.
വയ്യ.
നിങ്ങൾ കേട്ടില്ലേ, കുറേ ദാരിദ്ര്യം പറഞ്ഞു കൂട്ടുന്നുണ്ട് ആൾ. പക്ഷെ ആൾ തിങ്കളാഴ്ച ഗൾഫിൽ പോട്ടോ ചേട്ടൻ്റെ അടുത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങി, ആ പ്ലാവ് കാണണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ചേച്ചി തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്.
അതെ
അതാ
ഇത് വലിയ മെർലി
അതെ, ചേച്ചി പറയല്ല അതും.
അന്ന് എനിക്കറിയില്ല. തെങ്ങിൽ കൂണ്.
അതെ, കൂണ് നമുക്ക് കറി വെച്ചെന്താലോ.
ഇതെന്ത് ക്ലൂ? എന്ത് ക്ലൂണ്?
ഇത് ഇത് മറ്റേ സംഭവല്ലേ, ജാതിക്കല്ലേ? പണ്ട് കൊറേ ജാതിക്കുണ്ടായിരുന്നു ഇതുമ്മേ.
എല്ലാത്തിനുണ്ട്.
ആ, എല്ലാത്തുമ്മയുണ്ട്, മുള്ളാത്തയുണ്ട്. എവിടെയും മുള്ളാത്ത.
അല്ല, പ്ലാവ് ഫുള്ള് അവിടെയാണല്ലോ.
സ്ഥലം മാത്രമുള്ളൂ.
സോന നമ്മളവിടെ തിന്നാറില്ലേ മുള്ളാത്ത?
ആ, ബാക്കിലുണ്ട് അവിടെ.
ആ, ഇപ്പൊ
ഇഷ്ടവർക്ക്
ആ, എനിക്കിഷ്ടാ.
ഉണങ്ങിണ്ടാവും, ആരും നനയ്ക്കണില്ലല്ലോ. രണ്ടു ദിവസം കഴിയുമ്പോ നല്ലോണം പഴുക്കും. പഴുക്കും. ഇവൾക്ക് ഭയങ്കര ഇഷ്ടം. അച്ഛനും ഞങ്ങള് ജ്യൂസ് അടിച്ചിട്ട്
അമ്മ ആ കയ്യില് മുള്ള കയറണ്ട.
മുള്ള അങ്ങനെ കയറണതല്ലേ.
മുള്ളാത്തയോട് മല്ലിടുന്ന ആന്റി ഇവള് യൂട്യൂബ് വീഡിയോ ഇടാൻ പോവാന്ന് ഞാൻ
നല്ലതാ.
മിണ്ടാണ്ട്.
പറഞ്ഞെടുക്ക. ആ രണ്ടെണ്ണം തിന്നാടി.
അത് നല്ലതാ,
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടത്.
നല്ല രസാട്ടത്.
മറ്റേ ആന്തച്ചക്കയുടെ പോലത്തെ ഒരു.
ആരോഗ്യം വേണ്ടി ഒരെണ്ണം തിന്നു ഞാൻ.
ടേസ്റ്റ് ഇണ്ടാ?
അങ്ങോട്ട് തിന്നു.
അങ്ങോട്ട് തിന്നുന്നു.
ഇത് ഉപ്പേരി വെക്കും. വലുതല്ലേ?
ഇത് പച്ചക്ക് ഉപ്പേരിക്കണ.
ആ, ഉപ്പേരി വെക്കും.
വലുത് കളഞ്ഞു. ആ
നമ്മള് കടച്ചക്ക വെക്കണ മാതിരിയല്ലേ? എന്നാ പിന്നെ തരാടി പച്ച ഉപ്പേരി.
എന്നാ പച്ചയും കൊണ്ടുപോ. പുളിറുമ്പ് കൂടല്ലേ അത്?
അത് പുളിറുമ്പ് പുളിറുമ്പ് വന്നിട്ട് മുകളില്.
ഞാനത് എന്തുട്ടാ പുതിയ സാധനം.
എവിടെയാണ് ഗൈസ്?
എടി അടുത്ത മുള്ളാത്തേമ്മ നോക്കി, ഓറഞ്ച് കളറ്.
അല്ല, അതെ, ഓട്ടോറിക്ഷയിലല്ലേ പോണത്?
ഇത് ഏത് ചെരുപ്പ്?
ഇതെന്റെ വേറെ ചെരുപ്പ്.
അങ്ങനെ നമ്മളത് പൊട്ടിച്ച്. ആ, അതെ, ചക്ക നിക്കണ നോക്കൂ.
ചെറിയൊരു അറ്റാക്ക് പോലെ വേദന പ്ലാവ് വന്നതിന്.
ഇത് തന്നെ സുമല്ലേ?
കാണാൻ ആ പാപ്പന്റെ കേക്ക് തട്ടിട്ടെന്ന് പറയും. കേക്ക് പകുതി വീഴുന്നുണ്ടല്ലോ. കേക്ക്
ഉം.
എന്നിട്ട് ഇതിനെ പറയാ നനച്ചു പോയ വഴി.
നനച്ചു പോയ വഴി. ഈശ്വര, പ്ലാവ് നമുക്ക് എടുക്കണ കണ്ടോ? ഇതെന്തൊരു ചെടി?
വീണ് കിടക്കുന്ന ആ ജാതിക്ക വീണ് കിടക്കുന്ന പ്ലാവിൽ നിറച്ച് ചക്കകൾ.
ഉം. നിറച്ച് ചക്കകൾ നോക്കു ഗൈസ്.
ഇതെങ്ങാനിട്ടാ നിന്റെ തല ഞാൻ ഓട്ടയാക്കും. വേര് വേരിടറിയ പ്ലാവ്
അയ്യോ, ഇതൊക്കെ ഇപ്പഴാ കാണാൻ പറ്റുള്ളൂ.
ഇവിടെ ഇടറാറില്ല. ഇതേ പരന്നാ പോയേക്കണ് വേര്, താഴോട്ട് പോയിട്ടില്ല, താഴ്വേരില്ലാത്ത ഒറ്റ താഴ്വേരുള്ളോ.
ആ അത് മോളെ അങ്ങനെ നമ്മള്.
എന്റെ പൊന്നെ, ഇപ്പൊ എന്റെ താഴ്വേരണ്ടല്ലേ.
അങ്ങനെ ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞതേ ചക്കയും കൊണ്ട് വീട്ടിൽ പോവാണ് കേട്ടോ തിരിച്ച്. അതിൻ്റെ ഇടയിൽ ചേച്ചി വൃത്തിയാക്കണ ഒരു സീനുണ്ട്. അത് ആക്ച്വലി തിങ്കളാഴ്ച അവർ ഗൾഫിൽ പോകണം, അപ്പോൾ അത് കാരണം വീട് വൃത്തിയാക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പിള്ളേരുടെ ഒപ്പമൊക്കെ ഞാൻ കളിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്ക് പോയി ഞാനും അമ്മയും കൂടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.